Hello guys, Assalamu alaikum. Welcome back to my channel and welcome back to Ramadan series day 21. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ കുഞ്ഞുന്റെ അങ്ങോട്ട് പോവാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ പാനു വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം അതിന് വേണ്ടി വള്ളത്തിൽ കയറിയിട്ടുണ്ട്. കണ്ടോ ഗൈസ്, നിങ്ങൾ ആറിന്റെ വ്യൂ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒരു രാവിലെയും കൂടി ആയതുകൊണ്ട് ആ ഒരു നല്ല ഭംഗിയുണ്ട്. പിന്നെ ഒരു കാക്ക എവിടെ നിന്ന് ഇങ്ങനെ കാ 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 എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ മറ്റേ ആപ്പിയും ഞാനും കൂടിയൊക്കെ വണ്ടിയിൽ കയറിയിട്ടുണ്ട്.
കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഫൈനലി ഗൈസ്, ഞങ്ങൾ പാനു വീട്ടിലെത്തി. തൊട്ടിട്ടോ കണ്ടോ ഗൈസ്, സദ്യക്കുള്ള മുട്ടായി കണ്ടോ കണ്ടോ. ഞങ്ങളുടെ കൊച്ച് ഇതൊക്കെ കൊടുത്താലേ കയ്യിൽ വരൂ, അത് എന്റെ അടുത്ത് വരൂ എന്നത് കൊണ്ട് ചെല്ലുമ്പോൾ വരാൻ ഭയങ്കര പാടാണ്. പക്ഷെ എനിക്ക് അവളെ ചെല്ലുമ്പോൾ തന്നെ എടുക്കണം. ഗൈസ്, ഞങ്ങളുടെ മറ്റേ അപ്പിയുടെ മിയാങ്ങ തൂങ്ങി കിടക്കുന്നുണ്ടോ? മിയാങ്ങ കണ്ടോ ഗൈസ്, മറ്റേ അപ്പിയുടെ വാഴയൊക്കെ പോയി ഗൈസ്. മൊത്തം ഇന്നലെ മഴ പെയ്ത് നല്ല അവസ്ഥ കിടക്കുകയാണ്. അപ്പോഴാണ് ഞാൻ താണ്ടേ വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പം നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ കടത്തട വഴിയാണോ എന്ന് നമ്മൾ പോകുന്നത് അഴീക്കൽ വഴിയായിരിക്കും മിക്കവാറും. ഹൈവേ വഴി പോകാൻ യാതൊരു ചാൻസില്ല. നമ്മൾ അഴീക്കൽ വഴിയല്ലേ പോകുന്നേ? അതെ. കണ്ടോ, മറ്റേ അപ്പം ഇതുകൊണ്ട് പോകുന്നു ഗൈസ്. അങ്ങനെ ഇതാണ് ഗൈസ് ഞങ്ങളുടെ പാനു വീടിന്റെ കാഴ്ച. കണ്ടോ,
പല സ്ഥലങ്ങളിലും കയറി നമ്മൾ ഫൈനലി പാനു വീട്ടിലെത്തിയിരിക്കുകയാണ്. ഹാ, കണ്ടോ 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 കണ്ടോ. ഇവിടെ ഞാൻ ലാസ്റ്റ് വന്നത് നോമ്പുറ കഴിഞ്ഞ് മീമിയുടെ പല്ല് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോഴാണ് ഞാൻ ഇവിടെ വന്നത്. മറ്റേ അപ്പം ഇതുകൊണ്ട് പോകുന്നു. ഇനി ഞാനും മറ്റേ അപ്പിയും കൂടി കുറച്ച് കഴിയുമ്പോൾ ഇവിടുന്ന് ക്ലാപ്പനയ്ക്ക് പോകും. അതായത് കുഞ്ഞിന്റെ അങ്ങോട്ട് പോകും. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഞാൻ ഉറങ്ങിയിട്ട് പോലുമില്ല. ഞാൻ കൃത്യം മറ്റേത് 12 മണിക്ക് എണീക്കുന്ന ഞാൻ ഇന്ന് കൃത്യം I think 7 o'clock ആയപ്പോൾ ഞാൻ എണീറ്റ്. അയ്യോ, അത്രയ്ക്ക് അടിപൊളിയായിട്ട് ഞാൻ ഭയങ്കര ആവേശത്തിലാണ് ഗൈസ് പോകാൻ വേണ്ടിയിട്ട്. നമുക്ക് തിരിച്ച്
അങ്ങനെ ഗൈസ് പരിപാടികളെല്ലാം ഒതുക്കി ഞാനും മറ്റേ അപ്പിന്നാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. കണ്ണാടിയിൽ എന്നെ കണ്ടോ ഗൈസ്? അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഓ
ഗൈസ്, എനിക്ക് ഈ ഒരു വ്യൂ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്. ഈ കടലിന്റെ സൈഡിലേക്കുള്ള ഈ ഒരു യാത്ര അടിപൊളിയാണ്.
അങ്ങനെ ഗായ്സ് ഫൈനലി നമ്മൾ അഴീക്കൽ പാലത്തിലോട്ട് കയറാൻ പോവാണ് ഗായ്സ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാരണം ഈ മണ്ണിങ്ങനെ കൂട്ടിയിട്ടേക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചത് എന്താ നേരത്തെ ഇത്രയും ദൂരം ഇല്ലായിരുന്നല്ലോ ആ ആർച്ചിൻ്റെ അടുത്ത് എത്തുന്നത്, ഇപ്പുറത്ത് നമ്മുടെ മണ്ണ് കൂട്ടിയിട്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മൾട്ടിയാപ്പിയുടെ ഹെൽമെറ്റ് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ കളിക്കുകയാണ് ഗൈസ്. താണ്ടെ നമ്മൾ കയറിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്, കാരണം ആ കാറ്റൊക്കെ കൊണ്ട്. പക്ഷേ വെയിൽ എക്സ്ട്രീമാണ് കേട്ടോ, അത് സഹിക്കാൻ വയ്യ. പിന്നെ ഞങ്ങളൊരു 9:16 ആയപ്പോൾ ഞങ്ങൾ അഴീക്കൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ എൻ്റെ ആർച്ച് കണ്ടപ്പോൾ എനിക്ക് സമാധാനമായി ഗൈസ്. ഇപ്പോൾ ടൈം 9:16 ആയിട്ടുണ്ട്. ഗൈസ് നമ്മുടെ അഴീക്കൽ പാലം ഇറങ്ങിയിട്ട് ആ കുറച്ചടുത്ത് തന്നെയായിട്ടാണ് നമ്മുടെ കടൽ മച്ചാൻ്റെ വീട് കണ്ടു ഗൈസ്. പഴയ വീടാണിത്, ഇപ്പോഴത്തെ വീട് എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. അപ്പോൾ അത് ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ നമ്മുടെ മയിൽ വാഹനത്തിൽ യാത്ര തുടങ്ങുകയാണ്. അങ്ങനെ ഇവിടെ ഇഷ്ടംപോലെ മത്തി ഞങ്ങൾ കണ്ടു, ഇഷ്ടം പോലെ ഞങ്ങൾ മത്തി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ദാണ്ടെ കുഞ്ഞുൻ്റെ വീട്ടിലോട്ടുള്ള വഴിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
അയ്യ, ആണടി, ആ ചെറുതിനോട് ഇറങ്ങി വരാൻ പറ. ആ, ഞാൻ ഇറങ്ങട്ടെ. ഇതെന്താ ചോരയോ?
അയ്യോ, എന്താ മുന്നിക്കൊക്കെ? അയ്യേ,
എന്തുവാ? ആലി സ്കൂളിൽ പോയോ?
അത് കെട്ടഴിക്കണം മണ്ണില്ലേ.
അയ്യോ, എഴുതാൻ പോയോ? ഗൈസ് ബൂസ്റ്റ് തിന്നോ? എന്തുവാ തിന്നേ?
കരിമ്പച്ച മത്തി ഇഷ്ടം പോലെ ഉണ്ട്.
ബൂസ്റ്റ്. ഷൂസ്റ്റ് അല്ല, ബൂസ്റ്റ്.
എന്തായാലും 50 രൂപ കയ്യിരിക്കട്ടെ, ഇച്ചിരി കപ്പയും മേടിക്കാനെങ്കിൽ.
ഷൂഷ്. ദേ ഇങ്ങോട്ട് നോക്ക്,
എന്താ വേണ്ടത്?
എന്റെ കൈ വന്നാൽ തരാം, ഞാൻ എടുക്കാം.
ആ മതി.
വരൂ സുഗുണ, ബാ.
കാണിച്ചു വെച്ചേക്കുന്ന മേല് മൊത്തം തരിച്ചില്ല, തരിച്ചില്ല. വാവയ്ക്കല്ല,
മോനെ, മുന്തിരിയാണ്.
അവിടെ വെച്ചേക്കും. അപ്പി
വാവയ്ക്കല്ല ഇതേ, ഞാൻ വീട്ടിലൊരു വാവയെ മേടിച്ചെന്ന് പറഞ്ഞില്ലേ, ആ വാവയ്ക്ക് കൊടുക്കാനാ. കൊടുക്കട്ടെ വാവയ്ക്ക്? ആർക്കാ ഇത് വേണ്ടത്?
അതിവാ
ഒച്ചത്തി പറ, ആർക്കാ ഇത് വേണ്ടത്? ആർക്കാ ഇത് വേണ്ടത്? ഒച്ചത്തി പറ.
ആ കെട്ടിട്ട് അതിനകത്ത് ഇതുള്ള ബീഫും എടുത്ത്.
ഒരു ഉമ്മ എടുത്തേ എല്ലാവർക്കും. ഉമ്മ ഇട്, പ്ലെയിൻ കിസ് കൊടു. ലവ് you പറ.
ആരാ കഴിയിച്ചെന്ന്?
ആരാ?
എന്താ?
ഒരു ഉമ്മ നെയ്യാക്ക്. അങ്ങനാണോ ഉമ്മ ഇരുന്ന്?
എന്റെ ആനിയന്റെ മോനെ സ്കൂളിൽ പോയി.
സ്കൂളിൽ പോയി. <laughs>
ഞാൻ പറഞ്ഞു.
ഏ ഏ ഏ പറഞ്ഞ എന്തോ വാ ഇത് ഒരു ഗുമ്മില്ലാത്ത ചോച്ചോ. ആ ഏ അത് മതി. Okay done done. ഇനി എന്റെ ഉടുപ്പൊക്കെ ഒന്ന് മാറിയെടുക്കാം. ഞാൻ വന്ന് കയറിയപ്പോ ഏതുപോലെ വരുന്നു. പോ, എവിടെ പോന്നെ? എന്തുവാ എന്തുവാ ഊപ്പ്. ഗൈസ്, അപ്പൊ ഞാൻ കുറച്ച് നേരം എന്റെ കിങ്ങിണിയായിട്ട് കളിച്ചിട്ട് ഒരാളോട് ഞാൻ വീട്ടിൽ പോവാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. എനിക്കൊരടി വന്നിട്ട് പോവാൻ പറഞ്ഞു. അതിന് ഞാൻ ഇങ്ങോട്ട് നടന്നിറങ്ങിയത്. ഞാൻ വാച്ചും ഫോണൊക്കെ എടുത്ത് ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ ഫോണും വാച്ചും ഒക്കെ എടുത്തോണ്ട് ഞാൻ പോവാ, ഞാൻ അവിടെ നിൽക്കത്തില്ല, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട്. ആ
ഇവിടെ മഴ പെയ്ത് മൊത്തം ചെളിഞ്ഞ് വാരി
അപ്പോൾ എന്നെ തിരിച്ചു വിളിക്കുന്നുണ്ട്. ഞാൻ ചെല്ലട്ടെ. അടിപൊളിയായിട്ട് കണ്ടു ഗൈസ്, മയത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ.
ചെറിയ സന്തതിയെ വെച്ചോണ്ട് വീഡിയോ എടുക്കൽ കുറച്ച് റിസ്ക്
ആയതുകൊണ്ട് തന്നെ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇവിടെ ബിസ്ക്കറ്റും കൊടുത്തിരിക്കുകയാണ്. കുഞ്ഞു ഇവിടെ ഒലകോട്ടി ചുടുന്നു. അപ്പം ചുടുന്നു.
ഉപ്പു മലു ഇട്ടിട്ട് അപ്പ അലും
കപ്പ കലം. അതിന്റെ കലം എവിടെ?
അലം അലം
ഹലോയോ?
അലം അലം.
ഇതുപോലെ തന്നെ നമ്മളിവിടെ ഒലുകോട്ടി സുട്ടു വെച്ചിരിക്കുന്നു അല്ലേ കുഞ്ഞു?
ഇത് തരാം.
ഗൈസ്, ഇവിടെ നോമ്പുറിക്കാൻ മാങ്ങയുണ്ട്, സമൂസയുണ്ട്, മുട്ട ബജിയുണ്ട്, ഉഴുന്നുവടയുണ്ട്, മുസമ്പിയുണ്ട്, എന്താ തണ്ണിമത്തങ്ങ, പിന്നെ നമ്മുടെ പഴം, ചെറുപഴം, ഈത്തപ്പഴം, ഏത്തക്കാപ്പം, ജ്യൂസ്, ചായ, വെള്ളം, ഇങ്ങനെ പലതരം ഐറ്റംസ് ഉണ്ട് ഗൈസ്. നീ ഇവിടെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ് എല്ലാം. നമുക്ക് നേരെ
നോമ്പ് മുറിക്കാൻ വെയിറ്റിംഗ് ആണ്.
വെള്ളമെല്ലാം പോയിക്കോ.
ഇപ്പോൾ സമയം 6:30 ആയിട്ടുണ്ട്.
ഗൈസ് ഞാൻ കാണിച്ചു തരാം.
അത്ര സൂമാക്കണ്ട. അയ്യാ, അൾട്രായിട്ട് കൊല്ലിഞ്ഞ പറ്റത്തോ.
ഞാനത് നോക്കുന്നു, നടന്നു നോക്കുന്നു.
ഓക്കെ ഗൈസ്, എന്നെ മീശ കൊച്ചിനെ കാണിച്ചു തരാം. മീശ കൊച്ചേ,
മീശ.
എടി എല്ലാരെയും എടുക്കടി അവിടെ ഇരിക്കുന്നു.
മീശ കൊച്ചി.
കാപ്പി എടുക്ക.
എടി പതുക്കെ പോന്നേ.
ഇതെല്ലാം നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് അകത്ത് നോമ്പ് കുറിക്കാൻ എന്തൊക്കെയുണ്ടെന്ന് നീയാ പറഞ്ഞു തരുവേ. നീ ആ നോമ്പ് കുറിക്കാൻ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞു കൊടുത്തേ.
ഗൈസ്, ആദ്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറയും മാങ്ങ സമൂസ, മുട്ട ബജി, ഉള്ളി ബജി.
ഞാൻ പറഞ്ഞത് ഗൈസ്, നമ്മുടെ കിടിലൻ ചിക്കൻ സമൂസ ഉണ്ട്, അതുപോലെ തന്നെ മാങ്ങയുണ്ട്, അതുപോലെ തന്നെ ഈ എന്താണ് പഴമുണ്ട്. ഗൈസ്, നോമ്പ് കുറിച്ചു ഗൈസ്. ഗൈസ്, നീയായി കണ്ട ഗൈസ്.
എന്നാ സമൂസ
നമുക്ക് നോമ്പ് കുറിച്ചിട്ട് കാണാം.